Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. പൂർവിക സ്വത്ത്, തൊഴിൽ, യാത്രകൾ എല്ലാം ചേർന്ന വർഷം. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ആഗ്രഹങ്ങൾ സഫലമാക്കാൻ എന്തു വഴിയും സ്വീകരിക്കും. നേതൃത്വസ്ഥാനം അലങ്കരിക്കും. ആരുടെ ഉപദേശവും സ്വീകരിക്കും. നല്ലതിൽ ഉറച്ചു നിൽക്കും. ചിങ്ങത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട ദീർഘദൂര യാത്രകൾ നടത്തുമെങ്കിലും ഫലം അനുകൂലമാകുകയില്ല. ദൈവാധീനമുള്ള സമയമായതിനാൽ നിലവിലുള്ള ബാധ്യതകൾ മൊത്തം തീർക്കാൻ സാധിക്കും. തന്നിൽ വന്നു ചേരേണ്ട സ്വത്തുക്കൾ കൈവശത്തിലെത്തണമെന്നില്ല. ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. തസ്കര ശല്യം കാരണം പണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. കൂടുതൽ ജാഗ്രത പുലർത്തുക. കന്നിയിൽ പല കാര്യങ്ങൾക്കും തടസ്സം വരുമെങ്കിലും അതെല്ലാം മറികടക്കാൻ സാധിക്കും. വാഹനങ്ങളുമായുള്ള ഇടപാടുകൾ നടത്തുന്നവർക്ക് നഷ്ടം വന്നുചേരാം. ചില രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ള സമയമാണ്. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. വസ്തുവകകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉടലെടുക്കാം. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് അകലേണ്ട അവസ്ഥ വന്നേക്കാം. തുലാത്തിൽ കുടുംബത്തിൽ സുഖവും ഐശ്വര്യവും നിലനിൽക്കും. സജ്ജനങ്ങളുമായി അടുത്തിടപഴകും. കായികരംഗത്തുള്ളവർക്കും കലാരംഗത്തുള്ളവർക്കും വേദികൾ, അവസരം, പ്രശസ്തി, പണം എന്നിവ ലഭിക്കും. പുതിയ വീട് സ്വന്തമാക്കും. കർഷകർക്ക് ആദായമുണ്ടാകും. നിക്ഷേപങ്ങളിലും ഓഹരികളിലും നഷ്ടം വന്നുചേരാം. പുതിയ തൊഴിൽ സാധ്യതയുള്ളതിനാൽ നിലവിലുള്ള ജോലി വേണ്ടെന്ന് വെക്കും. എന്തു തീരുമാനമെടുക്കുമ്പോഴും അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് വിജയത്തിനുള്ള കാരണമായി മാത്രം കണക്കാക്കുക. വൃശ്ചികത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാകും. മാതൃകാ കുടുംബത്തിലും പ്രശ്നങ്ങൾ വന്നുചേരാം. നടന്നുവരുന്ന ഗൃഹനിർമ്മാണം തടസ്സപ്പെടും. ബന്ധുക്കളുമായി അകൽച്ചയുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിലുമായി ബന്ധപ്പെട്ടവർക്ക് അലച്ചിലും നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടും വന്നുചേരാം. ഭൂമിയുമായുള്ള ഇടപാടുകളിൽ താമസം വന്നുചേരും. കാനന ക്ഷേത്രയാത്ര നടത്താൻ സാധിക്കും. ദേവസങ്കേതങ്ങളുടെ സംരക്ഷണമൊരുക്കാൻ അവസരമുണ്ടാകും. ധനുവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് നിന്ന് നല്ല നേട്ടം പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേന അപമാനിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവസരത്തിനൊത്ത് ഉയരാൻ ശ്രമിക്കണം. അയൽക്കാരുമായി സുഹൃത്തുക്കളുമായി തർക്കങ്ങൾ വന്നുചേരാം. കടബാധ്യത വന്നുചേരും. സുഹൃത്തുക്കളിൽ നിന്ന് ഒരു സഹായവും ഈ അവസരത്തിൽ പ്രതീക്ഷിക്കരുത്.
മകരത്തിൽ വാക്കുകൾ നിയന്ത്രിക്കാത്തതുകൊണ്ട് ശത്രുക്കളുണ്ടാകും. അനാവശ്യ സംസാരം, ഇടപെടലുകൾ ഒഴിവാക്കുക. സന്താനങ്ങളാൽ ചില ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കണം. ഉദ്യോഗരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ജോലിയുമായുള്ള യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. പിതാവുമായി അഭിപ്രായ ഭിന്നത ഉടലെടുക്കും. പ്രശസ്തരാകാൻ ചേർന്ന സമയം കൂടിയാണിത്. കുംഭത്തിൽ പണയപ്പെടുത്തിയതെല്ലാം തിരിച്ചെടുക്കാൻ സാധിക്കും. യാത്രകൾ നേട്ടമാകും. കുടുംബത്തിൽ സുഖം കുറയും. പൂർവിക സ്വത്ത് അധീനതയിൽ വരും. അറിവുള്ളവർക്കൊപ്പം വേദി പങ്കിടാൻ കഴിയും. കടബാധ്യതകൾക്ക് മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ പരിഹാരമുണ്ടാകും. അനാവശ്യ ചിന്തകൾ മനസ്സിനെ തളർത്തും. മീനത്തിൽ ലഭിക്കേണ്ട പണം വൈകിയാണെങ്കിലും ലഭിക്കുന്നതിലൂടെ ആശ്വസിക്കും. എഴുത്തുകാർക്കും പ്രസാധകർക്കും സമയം അനുകൂലമാണ്. പരസ്യമേഖലയിൽ നിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥർ മാന്യമായി പെരുമാറും. മനസുഖം നിലനിർത്താൻ സാധിക്കും. മേടത്തിൽ ഗൃഹത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. മേലധികാരികൾ ആനുകൂല്യങ്ങൾ നൽകും. തിരഞ്ഞെടുപ്പുകളിലോ മറ്റു മത്സരങ്ങളിലോ വിജയിക്കും. ചില രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കും. പുറത്തുള്ള സുഹൃത്തുക്കളിൽ നിന്ന് വില കൂടിയ സമ്മാനങ്ങൾ ലഭിക്കും. എടവത്തിൽ വ്യാപാര വ്യവസായ രംഗത്തുള്ളവർ രേഖകൾ ഭദ്രമാക്കി സൂക്ഷിക്കേണ്ട സമയമാണ്. ചില സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉടലെടുക്കും. ഉദ്യോഗാർത്ഥികൾ തൊഴിൽ ലഭിക്കാത്തതിൽ നിരാശരാകും. പൊതുകാര്യങ്ങളിലൊന്നും ഇടപെടാൻ ചേർന്ന സമയമല്ല. മിഥുനത്തിൽ ശാരീരിക സുഖം വർദ്ധിക്കും. ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കും. വ്യാപാരത്തിൽ ധനനേട്ടം. പിതൃസ്വത്തിൽ അവകാശത്തർക്കം വരുന്നതിനാൽ കോടതിയെ സമീപിക്കും. വിവാഹത്തിന് ചേർന്ന സമയമാണ്. ഉത്തമ പങ്കാളിയെ ലഭിക്കും. ഗുരുസ്ഥാനീയരുടെ മരണം വലിയ വേദനയാകും. കർക്കിടകത്തിൽ ജോലി മതിയാക്കാൻ ശ്രമിക്കും. സ്വന്തം ആളുകളിൽ നിന്ന് സഹകരണം ലഭിക്കാത്ത അവസ്ഥയുണ്ടാകും. കർമ്മ വ്യാപാര മേഖലകളിൽ പ്രതീക്ഷിക്കാതെ തിരിച്ചടി ഉണ്ടായേക്കാം. സഹോദരങ്ങളുടെ വിവാഹം തടസ്സപ്പെടുകയോ മാറ്റിവെക്കേണ്ടതായി വരികയോ ചെയ്യുന്ന അവസ്ഥ പ്രതീക്ഷിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. സ്ത്രീകളുമായി ഇടപഴകുന്നവർക്ക് ഒത്തിരി നേട്ടങ്ങൾ വന്നുചേരും. വർഷം അനുകൂലമാണ്. പല സുഖഭോഗങ്ങൾക്കും പണം ചിലവഴിക്കും. യാത്രകൾ നടത്തും. ദാമ്പത്യ കലഹങ്ങൾക്ക് ശമനമുണ്ടാകും. യാത്രകൾ ക്ഷേത്രദർശനം കൂടി ലക്ഷ്യം വെച്ചുള്ളതാകും. ഐശ്വര്യവർദ്ധനവിന് പൂർവികരെ സ്മരിക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.